ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ഞാൻ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ വീഡിയോ ചെയ്യാൻ പോകുന്നതെന്ന്. ഒരിക്കലല്ല കേട്ടോ. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം thiruvanathapuram ത്ത് ഗ്രാൻഡ് ചൈത്രം ഹോട്ടലിൽ നമുക്ക് റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ 2 ദിവസം ട്രെയിനിങ് സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയതായിരുന്നു. കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നായിട്ട് ഓൾമോസ്റ്റ് 30+ സ്ത്രീകളായിരുന്നു ഈ പരിശീലനത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രാൻഡ് ചൈത്രം ഹോട്ടലിലുണ്ടായിരുന്ന അവർ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്ത ആ ഒരു സെഷനാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ 2 ദിവസത്തെ നല്ലൊരു ട്രെയിനിങ് സെഷൻ തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത്. നല്ല നല്ല ഫാക്കൽറ്റീസും അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ UN based ആയിട്ടുള്ള ആ ഒരു ഫാക്കൽറ്റീസിൻ്റെ എല്ലാം ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞു.
എന്ന ടൂർ ഗ്രൂപ്പിന്റെ ലീഡറായിട്ടുള്ള ശ്രീമതി ഇന്ദു ഉണ്ട്. ഇന്ദുവിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു പരിശീലനാർത്ഥികളില്ലാതെ എന്ത് പരിശീലനം നടത്തിയിട്ട് ഞങ്ങൾ വലിയ കഥയൊന്നും പറഞ്ഞു പോയിട്ടൊരു കാര്യമില്ല. അപ്പോൾ പരിശീലനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം വന്നുകൊണ്ടിരിക്കുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത സെഷൻ ഹാൻഡിൽ ചെയ്യുന്നതിനെ രൂപേഷ് സാറിനെ ക്ഷണിക്കുന്നു.
സംവിധാനം ഉണ്ടാക്കുന്നു. പരിശീലനം കൊടുത്ത മുഴുവൻ ആളുകളെയും റിസോർട്ടുകളുമായും ഹോട്ടൽ ഇൻഡസ്ട്രിയുമായി ലിങ്ക് ചെയ്തിരിക്കുന്നു. വൈകുന്നേരം കലാപരിപാടി നടത്തുന്നതൊക്കെ നമ്മുടെ വനിതാ യൂണിറ്റുകളാണ്. അപ്പോൾ കമ്മ്യൂണിറ്റിയെ പരമാവധി ടൂറിസവുമായി ബന്ധിപ്പിക്കുക, ടൂറിസം ഇൻഡസ്ട്രിയെ കൊണ്ട് റെസ്പോൺസിബിൾ ടൂറിസം കോൺസെപ്റ്റിൽ പരമാവധി പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഒപ്പം നമ്മുടെ നാട്ടിൽ പൂർണ്ണമായി റെസ്പോൺസിബിൾ ടൂറിസം എന്താണ് എന്ന അവയർനെസ് സൃഷ്ടിക്കുകയും കേരളത്തെ അടുത്ത 10 വർഷത്തിനുള്ളിൽ ലോകത്തെ 100% റെസ്പോൺസിബിൾ ടൂറിസം നടപ്പാക്കുന്ന ഡെസ്റ്റിനേഷനായി മാറ്റുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ ഗവൺമെന്റിന്റെ കേരളത്തിലെ നോഡൽ ഏജൻസിയാണ് responsible tourism mission. Rural tourism, rural home stay, sustainable tourism ഇവയെല്ലാം നടപ്പാക്കുന്നത് റെസ്പോൺസിബിൾ ടൂറിസം മിഷനിലൂടെയാണ്.
ഈ ഒരു ബാഗ് നമുക്ക് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ കമ്മ്യൂണിറ്റി ടൂർ ലീഡേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്കൊരു റൈറ്റിംഗ് പാഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പേന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പേനയെല്ലാം നമുക്ക് എന്താ പറയുക, എല്ലാം പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള രീതിയിലായിരുന്നു. പേപ്പർ പേനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇന്ദു മേഡം. നമുക്കൊരു സെഷൻ എടുത്തത് മാഡമായിരുന്നു. മാഡം ആണെങ്കിലും അതായത് വുമൺ ഫ്രണ്ട്ലി ടൂറിസമാണ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി എല്ലാവരും ടീ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് അടുത്ത സെഷന് വേണ്ടി വന്നതാണ്.
അടുത്ത സെഷനിൽ നമുക്ക് കമ്മ്യൂണിറ്റി ടൂർ ലീഡേഴ്സിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ട് ഒരു പാക്കേജ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം മാം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നു. അങ്ങനെ ക്ലാസ്സൊന്നും എനിക്ക് കംപ്ലീറ്റായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഇതിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മേ ബി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് വല്ലാണ്ടത് എടുക്കാനായിട്ട് നിൽക്കാൻ. അപ്പോൾ ഈ ഒരു ഫുഡിങ് എന്ന് പറയുന്നത് നമ്മൾ നൈറ്റിൽ കഴിക്കുന്നതാണ് കേട്ടോ.
ഫോട്ടോ കൊടുക്കാനാ.
7:30-ക്കായിരുന്നു നമുക്ക് ഡിന്നർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് സൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. അതുപോലെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഗുലാബ് ജാം ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും എല്ലാം വെറൈറ്റീസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്ത് കറിയാ?
അതായത് വെജ് വേണ്ടവർക്ക് അതുണ്ടായിരുന്നു, നോൺ വെജ് വേണ്ടവർക്ക് അതുണ്ടായിരുന്നു. രണ്ടും കൂടി മിക്സാക്കി കഴിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും, അതായത് നമ്മൾ സ്വന്തമായിട്ട് തന്നെയായിരുന്നു സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് നമുക്കെടുത്ത് കഴിക്കാമായിരുന്നു. പിന്നെ ഇതാണ് നമ്മളെ റൂം. നമുക്ക് റൂമെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് ഒരു റൂം എന്ന രീതിയിലായിരുന്നു നമുക്കവർ ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ റൂമിൽ ഞാനും പിന്നെ ഗുരുവായൂർ എന്നുള്ളൊരു ചേച്ചിയും നമ്മൾ രണ്ട് പേരും കൂട്ടാണ് ഒരു റൂം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ രാവിലെ, അതായത് പിറ്റേ ദിവസം 9 മണിക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിങ് മോർണിംഗ് 7:30-ക്ക് തന്നെയായിരുന്നു.
കഴിഞ്ഞില്ലേ?
അപ്പോൾ നേരത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് 9 മണിയാകുമ്പോഴേക്കും നമ്മളടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നെക്സ്റ്റ് സെഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Good morning. Breakfast കഴിക്കും. 7:30 ആയിരുന്നു കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം. അപ്പോൾ ഇവിടെ കഴിക്കാനായിട്ട് പൂരി ഉണ്ടായിരുന്നു, ഇഡലി, ഉപ്മാവ്, അതുപോലെ ഉഴുന്ന് വട ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം കേട്ടോ. ഞാൻ ഉപ്മാവ് ഒഴികെ ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റിയില്ല. കാരണം 9 മണിക്ക് ക്ലാസ് നെക്സ്റ്റ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായപ്പോഴേക്കും വന്നപ്പോഴേക്കും 8:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കിയെടുത്ത് വന്നപ്പോഴേക്കും വീണ്ടും സമയം പോയി. അങ്ങനെ എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ ഞാൻ കഴിച്ചു. അപ്പോൾ ധൃതി പിടിച്ചിട്ട് കഴിച്ച പോലെ ആയി.
പ്രോഗ്രാം നടത്തുന്ന മിസ്റ്റർ ബിജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ, നമസ്കാരം.
നമ്മുടെ കോർഡിനേറ്റർക്ക് ഒരു കണക്ക് അയച്ചു കൊടുത്തു. ആ മാസം 2500 രൂപയുടെ കച്ചവടം നടന്നു. എത്ര? 2500. നമ്മൾ ആവർത്തിച്ച് ഇയാളെ വിളിച്ച് ചോദിച്ചു, എത്ര രൂപയുടെ കച്ചവടമാണ്? 2500 സാർ. നമ്പർ വിട്ടുപോയതല്ലോ, സീറോ ആയതുകൊണ്ട് വിലയില്ലാത്ത സാധനം ആയതുകൊണ്ട് കട്ട് ചെയ്തതല്ലോ. അല്ല, 2.5 ലക്ഷം രൂപ ഞാൻ തന്നെ ഇടപെട്ട് അതിന്റെ ഓർഡർ നമ്മൾ തന്നെ പറഞ്ഞിട്ട് നമ്മളുമായി ബന്ധമുള്ള ഒരു യൂണിറ്റ് അവരിൽ നിന്ന് നമ്മുടെ തന്നെ യൂണിറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് 2.5 ലക്ഷം രൂപയുടെ പർച്ചേസ്. അത് മാത്രമല്ല അയാൾക്ക് പർച്ചേസ് നടന്നിട്ടുള്ളൂ. അത് നടത്തിയ ആൾ ഗവൺമെന്റിലേക്ക് കണക്ക് തരുന്നത് 2500 രൂപയെന്നാണ്.
ഇങ്ങനെയുള്ള 2500-ഉം 500-ഉം 1000-ഉം മിക്കവാറും യൂണിറ്റുകൾ ചില ആളുകൾ 0 0 0 ഇട്ട് തരും. എല്ലാ മാസവും 0 ആണ് കിട്ടുന്നത്. പക്ഷേ സാറേ, എൻ്റെ സൈറ്റിൽ അതിന് ആ പേജിനൊരു പ്രശ്നമുണ്ട്, കാരണം ഇവർക്ക് ഓർഡർ കിട്ടുന്നതുകൊണ്ടാണല്ലോ ഇവർ കയറി നോക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നതും ഇവരായിരിക്കും. അപ്പൊ കിട്ടുന്ന പണം വെളിപ്പെടുത്തിയത് കൊണ്ട് ഒരപകടവും ഉണ്ടാവാനില്ല. ഇവിടെ മനോജോ ബിജുവോ പറയാൻ തയ്യാറായത് എന്താണ്? ഞങ്ങൾ റെസ്പോൺസിബിൾ ടൂറിസം മിഷന്റെ ഭാഗമായി ചില പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു എന്നല്ലേ പറഞ്ഞത്, അല്ലേ? അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. അതിൽ നിന്ന് ഇത്ര രൂപ ഇങ്ങോട്ട് തന്നിരുന്ന ആരും ഇതുവരെ അവരോടാരും പറഞ്ഞിട്ടില്ല. മനസ്സിലായി?
അല്ല സാറേ, ഇത് ഈ ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ വലിയൊരു പ്ലാറ്റ്ഫോം ആണെങ്കിലും അതിലേക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് ഇപ്പൊ സാറാണേലും വീട്ടിലെ പാസഞ്ചേഴ്സും ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കിത് ശരിക്കൊരു ഐഡിയ കിട്ടിയില്ല, ഇത് എവിടെ തുടങ്ങണം, എവിടെ. പക്ഷേ ഇവര് നന്നായിട്ട് അത് എക്സ്പ്രസ് ചെയ്തു തന്നു. അത് ഞങ്ങൾക്ക് അതിലേക്കൊന്ന് ഇറങ്ങാനുള്ള ഒരു വീഡിയോ.
അതെ, ഞാൻ പറഞ്ഞത് നമ്മൾ നന്നായി ക്ലാസ് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തവരുടെ കാര്യമാണ്. അവർ കച്ചവടം ചെയ്തിട്ട് അതിനെ കണക്ക് ചെയ്യുമ്പോ 2.5 ലക്ഷം 2500 രൂപയായി പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ധാരണക്കുറവുകൊണ്ടല്ല, ബോധപൂർവമാണ്. ബോധപൂർവം അത് മറച്ചു വയ്ക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമുണ്ടായിട്ടല്ല. പക്ഷെ
ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും അവർ വിചാരിക്കുന്ന ഇത് നിങ്ങളുടെ ടാലന്റ് അല്ലേ, ഒന്ന് വന്നു രണ്ട് ഫോട്ടോ അല്ലേ, ആ ഒരു സാധനം നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ ഫോട്ടോഗ്രാഫേഴ്സ് എപ്പോഴും ഫ്രീ ആണ്, വീഡിയോഗ്രാഫേഴ്സ് എപ്പോഴും ഫ്രീ ആണ് അല്ലെ. അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് എന്ത്, ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്താണ്, ഫ്രീ സർവീസ് ആണ് അല്ലെ. ഇതൊരു NGO service പോലെയുള്ള ഒരു സർവീസ് ആണ് എന്ത്, ടൂറിസം. അങ്ങനെ അല്ല ശരിക്കും. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അവിടെയാണ് ഈ ടൂർ ഓപ്പറേറ്ററിന്റെ റോള് ഞാൻ പറഞ്ഞുതരാൻ വരുന്നത്. കാര്യം, ഒരു ടൂർ ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല. ഓക്കെ, ടൂർ ഓപ്പറേറ്ററിന്റെ ജോലി എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും നിസ്സാരമായിട്ടുള്ള ഒരു ജോലിയല്ല. ഇപ്പൊ ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട് building bridges and creating experiences അല്ലെ. നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ് ശരിക്കും എന്ത്, ടൂറിസത്തിൽ നിൽക്കുന്ന ഒരു ടൂർ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഒട്ടും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലെ. പറഞ്ഞോളൂ, മനസ്സിലായില്ലേ? അതാണ്. അതായത് ഞാൻ ഈ 100 ഹോട്ടൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ചാൽ എന്റെ കൂടെ നാളെ വരാൻ പോകുന്ന കുറെ ആളുകൾക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുക്കണമെങ്കിൽ എനിക്ക് പറയണം, വിയറ്റ്നാമിൽ നിങ്ങൾ വരൂ, ദാ ഇതാണ് ഞാൻ തരുന്ന ഹോട്ടൽ, ഇവിടെ ഇത്രയും സൗകര്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ ഞാനത് ആദ്യം അറിയണ്ടേ എന്താണെന്ന്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്രയധികം ഹോട്ടലുകളിൽ കയറിയിട്ട് കണ്ടിരിക്കുന്നത്. അവിടെ എന്തൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതാണോ ഹോട്ടൽസ്? ആണോ?
അല്ല, ഞാൻ എൻ്റെ ടൈം സ്പെൻഡ് ചെയ്തു. 40 ദിവസം എൻ്റെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള എൻ്റെ ലൈഫിലെ 40 ദിവസം ഞാൻ എന്തിനു വേണ്ടി സ്പെൻഡ് ചെയ്തു? ഈ ഒരു കാര്യത്തിന് വേണ്ടി. അവിടെ തന്ന എനിക്ക് കിട്ടിയ ഹോട്ടൽ റൂംസ് ഒക്കെ ഫ്രീ ആയിട്ടാണോ? ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പൈസ അവിടെ. ഞാൻ അവിടെ പോയി 3 സ്റ്റാറും 4 സ്റ്റാറും 5 സ്റ്റാറും ഹോട്ടൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഒരു ഹോം സ്റ്റേയിലോ, അല്ല ഹോം സ്റ്റേ ഒരിക്കലും പറയാൻ പറ്റില്ല, ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഒരു ഹോസ്റ്റലിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. 600 500. കാര്യം എന്താ? എന്നാ മാത്രമേ എനിക്ക് ഈ ഒരു 40 ദിവസത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ നമ്മൾ നമ്മളുടെ സമയം, നമ്മൾ നമ്മളുടെ എഫേർട്ട് ഇതൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ടൂറിസം നടത്താൻ നമ്മൾ മുന്നോട്ട് വരുന്നത്.
USP ആയി മാറും. അതായത് നമ്മളൊരു ഡെസ്റ്റിനേഷനെ അല്ലെങ്കിൽ നമ്മളൊരു ഈ ഒരു എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നാളെ നമുക്ക് ആ ഡെസ്റ്റിനേഷൻ ഇല്ല. ഫോർ എക്സാമ്പിൾ, ഒരു ബീച്ച് എടുക്കുകയാണെങ്കിൽ ആ ബീച്ച് നമ്മളൊരു ഡെവലപ്മെന്റ് പ്രോജക്ട് കൊണ്ടുവരും. ആ ബീച്ചിനകത്ത് ഒരു 1000 ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഡെസ്റ്റിനേഷൻ. അപ്പൊ ഈ ബീച്ചിനകത്ത് ഡെവലപ്മെന്റ് പ്രോജക്ട് കൊണ്ടുവരുമ്പോൾ ഈ ബീച്ചിനകത്ത് നമ്മൾ 1000 ആൾക്കാർ വേസ്റ്റ് ലിറ്ററിങ് തള്ളിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ആ ബീച്ച് മലിനമാവും. അന്ന് ടൂറിസ്റ്റുകൾ വരാറില്ല. അപ്പൊ ഇത് രണ്ട് അപ്രോച്ച് എടുക്കാം. ഒന്ന്, ബീച്ച് നമ്മൾ മലിനമാക്കരുത് എന്നുള്ളത് നമ്മുടെ ഒരു ധാർമ്മികത അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉള്ളിൽ ഉണ്ടാകുന്ന അപ്രോച്ച്. രണ്ടാമത്തെ അപ്രോച്ച് എന്ന് പറയുന്നത്, ബീച്ച് മലിനമാക്കിയാൽ നമ്മുടെ ഈ പ്രൊഡക്റ്റ് നാളെയും കൂടി ഉണ്ടാവില്ല. ഇവിടെ പഴയ ഒരു കഥ പറയുന്ന പോലെ എന്താണ്, പൊന്മുട്ടയിടുന്ന താറാവിനെ അറുത്ത് കൊല്ലാൻ പാടില്ല എന്ന് പറയും. പൊന്മുട്ടയിടുന്ന താറാവിനെ നമ്മൾ മാരായി നമ്മൾ മാറാൻ പാടില്ല. അത്തരം ചില പ്രവണതകൾ നമ്മുടെ ഗ്രൂപ്പിൽ കാണാറുണ്ട്. അതൊരു ശരിയായ രീതിയല്ല. അതിൽ നമ്മൾ ഇടപെടാതിരുന്നത്, അങ്ങനെ ഇടപെട്ട് ആവശ്യമില്ലാത്തൊരു ചർച്ച അതിൽ ഓപ്പൺ ചെയ്യേണ്ടതില്ല എന്നതുകൊണ്ടാണ്. ഇതിൽ നമ്മളൊരു ലിസ്റ്റ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. 25ഓളം പേർ സ്വന്തമായി, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിലല്ല, നമ്മുടെ പ്രോഗ്രാമിനകത്തുള്ള 25ഓളം പേർ സ്വന്തമായി ടൂർ കമ്പനികൾ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്. അപ്പോ നമ്മുടെ പ്രയോറിറ്റി എന്താ? നിങ്ങളെല്ലാവരും ടൂർ ഓപ്പറേറ്റർമാരായി മാറാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആവുക. അതിന് സാധ്യമല്ലെങ്കിൽ ടൂർ ഓപ്പറേറ്റർമാരായിട്ടുള്ള വനിതകൾ ഏതെങ്കിലും കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർ അവരുടെ പാക്കേജ് പ്രൊമോട്ട് ചെയ്യാനല്ല പറയുന്നത്. ടൂർ ഓപ്പറേറ്റർമാരായി ട്രാവൽ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന വനിതകൾ, അവരെ ഈ നെറ്റ്വർക്കിനകത്തേക്ക് നമുക്ക് കൊണ്ടുവരാം. അവർ നമ്മുടെ പാർട്ടാണ്. പക്ഷെ അതിന് പകരം ഒരു കമ്പനി തയ്യാറാക്കുന്ന പാക്കേജ് എടുത്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന രീതി ഒഴിവാക്കണം.
കാരണം നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഒരാൾ പാക്കേജ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ പാക്കേജിനോട് കോമ്പീറ്റ് ചെയ്യാൻ നമ്മളിത് പിച്ച വെക്കുന്ന ആളുകളാണല്ലേ, വളരെ കാലമായി ഇതിൽ നിൽക്കുന്ന.
അങ്ങനെ 2 ദിവസത്തെ നമ്മുടെ ട്രെയിനിങ് സെക്ഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുള്ളായിരുന്നു കേട്ടോ ഈ ഒരു ക്ലാസ്. മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളെ നമുക്ക് മീറ്റ് ചെയ്യാനും അതുപോലെ എക്സ്പീരിയൻസിൽ, അതായത് ടൂറിസത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളെ മീറ്റ് ചെയ്യാനും അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനും അത് പങ്കുവയ്ക്കാനൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ടീ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ നമുക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ട്രെയിന് പുലർച്ചെ 12:25-നായിരുന്നു. അപ്പോൾ നമുക്ക് പതുക്കെയൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് thiruvanathapuram മൊക്കെ കറങ്ങിയിട്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈവനിങ്ങിൽ നമുക്ക് പഴംപൊരിയും അതുപോലെ കാപ്പി അല്ലെങ്കിൽ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ വന്ന മിക്ക ആൾക്കാരും ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും പിന്നെ പറഞ്ഞു അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്. ടാറ്റാ.